ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, ഞാൻ ഈശോട് എന്ത് ചോദിച്ചാലും ഈശോ എനിക്ക് തരും. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ അതിന്റെ ടെക്നിക്ക് എന്നാ, എനിക്കൂടി ഒന്ന് പറഞ്ഞതാ. അപ്പൊ ചേട്ടൻ എനിക്കൊരു വചനം പറഞ്ഞു തന്നു. അതെനിക്ക് ഒത്തിരി എന്നെ അങ്ങ് ടച്ച് ചെയ്തു. ഞാൻ എപ്പോഴും പറയും, അത് നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം. നിങ്ങളും അത് മനസ്സിലെടുത്തു വെച്ചു. നിങ്ങൾക്ക് ആ ചേട്ടൻ പറയുകയാണ്, സിസ്റ്ററെ, ഓരോ കാര്യത്തിനും ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോകും, ആരും ഒന്നും ചെയ്തു തരില്ല. ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ ഈ വചനം അങ്ങ് പറയും. ഈ വചനം പറയുമ്പോ എനിക്കതെല്ലാം സാധിച്ചു കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നിയമാവർത്തനം 28:10, അതെനിക്കും ഒരുപാട് ഇഷ്ടമായി. വചനം ഇപ്രകാരമാണ്: കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. എന്താണ് വചനം? കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. അതിശക്തമായ വചനമാണ്, അതിശക്തമായ വചനം. ഞാൻ ഒത്തിരി പിള്ളേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. IELTSും OET ഒക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്റർവ്യൂവിന് പോകുന്ന കുട്ടികൾക്ക് അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു കൊച്ച് അയർലൻഡിൽ ജോലി കിട്ടി. അവൾ അവിടെ ചെന്നൊരു മെഡിക്കൽ ചെക്കപ്പിന് ചെന്നപ്പോ അവളുടെ ബ്ലഡിൽ TBയുടെ അംശം. അപ്പോ അവരവളെ തിരിച്ചു വിട്ടു. അത്രയും കഷ്ടപ്പെട്ട് പൈസയൊക്കെ ചെലവാക്കി അവിടെ ചെന്നിട്ടുള്ള രണ്ടാമത്തെ മെഡിക്കൽ ചെക്കപ്പില് എല്ലാം തീർന്നവൾ തിരിച്ചു പോരുന്ന സമയം, കണ്ണുനീര് വാർത്ത പെൺകുട്ടി വിളിക്കുമ്പോ അവളോട് പറഞ്ഞു കൊടുക്കാൻ പരിശുദ്ധാത്മാവ് വന്ന വചനമായത് നിയമാവർത്തനം 28:10. എന്താ? കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോ ഭൂമിയിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. അപ്പൊ നമ്മുടെ ചുമതല എന്താ? ആരുടെ നാമം വഹിക്കണം? കർത്താവിന്റെ നാമം. അത് നാമം മാത്രം ക്രിസ്ത്യാനികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? ആണോ? അല്ല. ഹൃദയത്തിന്റെ ആഴത്തിൽ അവനെ സ്നേഹിച്ച് അനുതപിക്കുന്ന വ്യക്തികൾ ആരുടെ നാമം വഹിക്കും? കർത്താവിന്റെ നാമം.